അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മെ ഏറെ വേദനിപ്പിച്ച ഒരു കൊലപാതകമായിരുന്നു വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതകം. അഫാൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ തൻ്റെ കുടുംബത്തിൽപ്പെട്ടവരെ മുഴുവനും കൊന്നൊടുക്കുന്ന ഒരു രംഗം, തൻ്റെ പിതാവ് അതുകൊണ്ട് ഏറെ വേദനിച്ച് പൊട്ടിക്കരയുന്ന ആ ഒരു രംഗം, തൻ്റെ ഉമ്മ തൻ്റെ മകൻ എന്നെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് ആദ്യം പറഞ്ഞെങ്കിലും പിന്നീട് ഉമ്മയും നെഞ്ചു പൊട്ടിപ്പോയ ഒരവസ്ഥയുള്ള ഒരു സംഭവം. ഇത് നമ്മൾ കണ്ട് ഏറെ നമ്മളൊക്കെ വേദനിച്ചു പോയ ഒരു സംഭവമാണ്, ഒരു കൂട്ട കൊലപാതകമാണ്. ഇപ്പോൾ പുറത്തു വന്ന് നമുക്കറിയാം അഫാൻ ആത്മഹത്യക്ക് വേണ്ടി ശ്രമിച്ച ഒരു സംഭവമുണ്ട്. സത്യം പറഞ്ഞാൽ ഒരിക്കലും അതിനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. എന്നിട്ടും എങ്ങനെയാണ് ഇങ്ങനെ ഒരു ആത്മഹത്യക്ക് വേണ്ടിയിട്ട് അഫാനിൽ നിന്നുള്ള ശ്രമമുണ്ടായത്, അതിനുള്ള സൗകര്യം എങ്ങനെയാണ് ഉണ്ടായത് എന്നാണ് എൻ്റെ പ്രിയമുള്ളവരെ പലരും ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ജയിലിന് അതിനുള്ള ഒരു സാഹചര്യമില്ല, അതിനുള്ള കാര്യങ്ങളൊന്നും നമുക്കവിടെ ചെയ്യാൻ കഴിയില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അഫാന് ഈ ഒരു ആത്മഹത്യ ശ്രമം വന്നപ്പോഴും നമ്മളെല്ലാവരും കേട്ടതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വാപ്പ, അഫാൻ്റെ വാപ്പ പറഞ്ഞത് അവൻ ചെയ്തതിനെ അനുഭവിക്കട്ടെ എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഒരു വാപ്പയെ അങ്ങനെ പറയണമെങ്കിൽ എത്രത്തോളമായിരിക്കും ആ വാപ്പയുടെ അവസ്ഥ, മാനസികാവസ്ഥ എന്ന്. പല ആളുകളും മക്കളെ കുറ്റം ചെയ്താലും ആ മക്കൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അല്ലെങ്കിൽ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന മക്കളെ ന്യായീകരിച്ചിട്ട് സംസാരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും അല്ലേ? തൻ്റെ മക്കളാണ്, നമ്മൾ ഒരുപാട് വളർത്തിയതാണ് എന്ന പേരിലൊക്കെയാണ് അവരത് ചെയ്യുന്നത്. പക്ഷെ ഇത്ര വലിയൊരു ക്രൂരത ചെയ്തിട്ട് അഫാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ ആ വാപ്പാക്ക് എങ്ങനെയാണ് എൻ്റെ മകനെ സഹായിക്കാൻ വേണ്ടി കഴിയുക? കാരണം നഷ്ടപ്പെട്ടത് ചെറിയ മകനാണ് അല്ലേ, സ്വന്തം ഉമ്മയാണ്, സഹോദരങ്ങളാണ്, അവരുടെ ഭാര്യമാരാണ്. ഇവരൊക്കെ നഷ്ടപ്പെട്ടൊരു വാപ്പയ്ക്ക് ഒരിക്കലും തന്നെ ചിലപ്പോൾ ആ മകനെ സഹായിക്കാൻ തോന്നിയൊക്കെ തോന്നി എന്ന് വരില്ല. എൻ്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് ആ വാപ്പ പറഞ്ഞത് അവൻ ചെയ്ത കാര്യങ്ങൾക്ക് അവൻ അനുഭവിക്കട്ടെ എന്ന്. സത്യം പറഞ്ഞാൽ അഫാന്റെ നില ഇത്രക്കും ഗുരുതരമാവാനുള്ള കാര്യമുണ്ട്. സ്വന്തം സഹോദരനെ ഉമ്മാനെ അടിച്ചിട്ടുണ്ട്, സഹോദരനെ കൊന്നിട്ടുണ്ട്, അതേപോലെ തന്നെ വല്യുമാനെ കൊന്നിട്ടുണ്ട്. ഇല്ല, ഇവരൊക്കെ കൊന്നതിൻ്റെ ആ ഒരു വല്ലാത്തൊരു അലറ്റൽ ഇപ്പോൾ ചിലപ്പോൾ അഫാനെ വല്ലാതെ അവിടുന്ന് മാനസികമായിട്ട് പീഡിപ്പിക്കുന്നുണ്ടായിരിക്കും. എൻ്റെ പ്രിയമുള്ളവരെ, ഇങ്ങനെ ഒഴിഞ്ഞിരിക്കുന്ന ജയിലിലെ അവസ്ഥ നമുക്കറിയാലോ, ഇങ്ങനെ ഒറ്റക്കായിട്ട് ഒഴിഞ്ഞിരിക്കുകയാണ്. ആ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ ചിലപ്പോൾ അവൻ്റെ മൈൻഡിലേക്ക് വരുന്നുണ്ടാകും. അവൻ്റെ മെൻ്റലി ആയിട്ട് അവൻ തകർന്നു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ഇപ്പോൾ ഉണ്ടായിരിക്കുക. എൻ്റെ പ്രിയമുള്ളവർ, അതിനിടയിൽ അവർക്ക് ഒരു സിനിമയൊക്കെ കാണിച്ചു കൊടുക്കുന്ന, റിയൽ ഒരു റിലാക്സിന് വേണ്ടിയിട്ട് കാണിച്ചു കൊടുക്കുന്ന ഒരു സമയമുണ്ട് അത്രേ. അതിലേക്ക് പോകുന്ന സമയത്താണ് അഫാൻ ഈ ഒരു കാര്യം ചെയ്തത് എന്നാണ് എൻ്റെ പ്രിയമുള്ളവരെ പുറത്തു വന്നത്. എന്നാൽ ഇന്ന് നമുക്ക് അഫാൻ്റെ ആ ഒരു ഹോസ്പിറ്റലിൽ നിന്നുള്ള ചെറിയ ഒരു ന്യൂസ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം പൂജപ്പുര സെൻട്രൽ ജയിലിൽ അഫാൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. ശുചിമുറിയിൽ തൂങ്ങി മരിക്കാനാണ് ശ്രമിച്ചത്. തലച്ചോറിലേക്കുള്ള രക്തയോട്ടത്തെ ഗുരുതരമായി ബാധിച്ച നിലയിലാണ് പ്രതി ആശുപത്രിയിൽ തുടരുന്നത്. സാരംഗ് ചേർന്നു. സാരംഗ്, മണിക്കൂറുകളായിട്ട് അതീവ ഗുരുതരാവസ്ഥയിലാണ് മണിക്കൂറുകളായിട്ട് അഫാൻ, വെഞ്ഞാറമൂട് കൂട്ട കൊലക്കേസിലെ പ്രതി. മുൻപും ഇത്തരം ആത്മഹത്യക്ക് ശ്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നതാണ്. ഇത് കേസിൽ കീഴടങ്ങിയ ശേഷവും അത്തരം കാര്യങ്ങളിലേക്ക് അഫാൻ കടന്നിരുന്നു. അമ്മ ഉമ്മയടക്കം ജീവിച്ചിരിപ്പുണ്ട് എന്നറിഞ്ഞ സമയത്തായിരുന്നു അഫാൻ അത്തരത്തിലേക്കുള്ള നീക്കത്തിലേക്ക് കടന്നത്. സാരംഗ് ചേർന്നു. സാരംഗ്, മണിക്കൂറുകളായിട്ട് അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുന്നു അഫാൻ. എന്താണ് മെഡിക്കൽ റിപ്പോർട്ടുകൾ പറയുന്നത്?
ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു അഫാൻ പൂജപ്പുര സെൻട്രൽ ജയിലിലെ യു ടി ബ്ലോക്കിൽ ആത്മഹത്യക്ക് ശ്രമിച്ചത്. ടി വി കാണാനായി സെല്ലിൽ നിന്നും, പ്രത്യേക നിരീക്ഷണമുള്ള സെല്ലിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയ സമ- സമയത്ത് ശുചിമുറി ഉപയോഗിക്കണമെന്ന് പറയുകയും അവിടെ ഉണക്കാനിട്ടിരുന്ന മുണ്ട് ഉപയോഗിച്ച് കഴുത്തിൽ കുരുങ്ങി ആത്മഹത്യാ ശ്രമം നടത്തുകയായിരുന്നു. തുടർന്ന് വാർഡൻ ഉടനടി കാണുകയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു. സ്ഥിതി ഗുരുതരമായതിനാൽ തന്നെ അപ്പം തന്നെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റുകയും വെന്റിലേറ്റർ സഹായത്തിലേക്ക് മാറ്റുകയായിരുന്നു. നിലവിൽ തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹത്തിലെ കുറവ് മൂലം വെന്റിലേറ്റർ സഹായത്തിൽ തന്നെ തുടരുകയാണ്. നിലവിലെ സ്ഥിതി ഗുരുതരമായി തന്നെ തുടരുകയാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കൂടുതൽ വിശദാംശങ്ങൾ ഒന്നും തന്നെ നമുക്ക് ലഭിച്ചില്ല.
അഫാൻ ഗുരുതരാവസ്ഥയിൽ തുടരുന്നു എന്നുള്ള വിവരമാണ് സാരംഗ് നൽകുന്നത്. ഓക്കെ സാരംഗ്, ഡോക്ടർമാർ പറയുന്നത് ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ അത് ആ ഗുരുതരാവസ്ഥ ഇപ്പൊ ഇത്രയും മണിക്കൂറുകൾ കഴിഞ്ഞതുകൊണ്ട് കൂടിയാണ് ഏതെങ്കിലും തരത്തിൽ അതിനൊരു ഒരു പ്രതീക്ഷ ഉണ്ട് എന്ന തരത്തിലേക്കുള്ള റിപ്പോർട്ടുകൾ വരുന്നില്ല എന്ന് കൂടിയാണോ?
തീർച്ചയായും ഇപ്പോൾ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറിലധികമായി ഇപ്പോൾ ആത്മഹത്യാ ശ്രമം നടന്നിട്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടും ഇതുവരെ ഒരു ഹോസ്പിറ്റലിൽ നിന്നുള്ള മെഡിക്കൽ റിപ്പോർട്ടോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ പുറത്തേക്ക് വിട്ടിട്ടില്ല. നിലവിൽ നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് സ്ഥിതി ഗുരുതരമായി തന്നെ തുടരുകയാണ്. അത്യാ എം ഐ സി യു, അതായത് തീവ്രപരിചരണ വിഭാഗത്തിൽ തന്നെ തുടരുകയാണ് പ്രതി. വെന്റിലേറ്റർ സഹായത്തിലും കൂടുതൽ മരുന്നുകളുടെ സഹായത്തിലും ആണ് ജീവൻ നിലനിർത്തുന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മറ്റുള്ള വിവരങ്ങൾ കൂടുതൽ ആശുപത്രി അധികൃതരിൽ നിന്നും അറിയേണ്ടതുണ്ട്.
സാരംഗ്, അതോടൊപ്പം തന്നെ അഫാന്റെ കുടുംബാംഗങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഇവര് ഈ വിഷയം അറിഞ്ഞിട്ടുണ്ടോ? ആരെങ്കിലും ആശുപത്രിയുമായി ബന്ധപ്പെടുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും വിവരമുണ്ടോ? ഇത് അത്തരത്തിൽ എന്തെങ്കിലും പ്രതികരണങ്ങളുണ്ടോ?
നിലവിൽ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും യാതൊരുവിധ പ്രതികരണവും നമുക്ക് ലഭിച്ചിട്ടില്ല. ആത്മഹത്യാ ശ്രമം ഉണ്ടായ നിമിഷം തന്നെ കുടുംബത്തെയും മറ്റും പോലീസിന്റെ ഭാഗത്തു നിന്ന് അറിയിച്ചു എന്നാണ് ലഭിക്കുന്ന വിവരം. അത്തരത്തിലല്ലാതെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് പ്രതികരണങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. കൊലപാതകം നടന്ന സമയത്ത് തന്നെ കുടുംബത്തിന്റെ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും അഫാന്റെ പ്രതികൂലം അഫാനെതിരെ പ്രതികൂലമായിട്ടായിരുന്നു പ്രതികരണം. ഉപ്പയടക്കം നാട്ടിലെത്തിയിട്ട് മകനെ കാണണ്ട എന്ന രീതിയിലൊക്കെ അന്ന് പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. അവനെ മകനല്ല, ഉമ്മ അതി തീവ്രപരിചരണ വിഭാഗത്തിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത്, അതായത് ആശുപത്രിയിൽ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തിയ സമയത്തും അങ്ങനെ ഒരു മകനില്ല എന്ന തരത്തിലൊക്കെ കൊലപാതകവുമായി ബന്ധപ്പെട്ട പ്രതികരണം ഉണ്ടായിരുന്നു. അതിനുശേഷം അഫാൻ ജയിൽ തുടരുകയും വിചാരണ തടവുകാരനായി പൂജപ്പുര സെൻട്രൽ ജയിലിൽ കഴിയുകയുമായിരുന്നു. അവിടെ വെച്ചാണ് ഈ ആത്മഹത്യ, രണ്ടാമത്തെ തവണയാണ് ആത്മഹത്യാ ശ്രമം നടക്കുന്നത്. ആദ്യത്തെ തവണ എലിവേഷൻ കഴിച്ചായിരുന്നു പോലീസിൽ കീഴടങ്ങിയത്. അപ്പോൾ തന്നെ എലിവേഷൻ കഴിച്ചിട്ടുണ്ട് എന്നറിയിച്ചപ്പോൾ അതേപോലെ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയും ദിവസങ്ങളോളം നീണ്ട ചികിത്സയ്ക്ക് ശേഷമായിരുന്നു പിന്നീട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയും മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടന്നത്. അതിനുശേഷം രണ്ടാമതും വീണ്ടും അഫാൻ പറഞ്ഞിരുന്നു താൻ ജീവനെടുക്കും, ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞതിനെ തുടർന്ന് U T block, Poojappura central ജയിലിലെ പ്രത്യേക നിരീക്ഷണ വിഭാഗമായ യു ടി ബ്ലോക്കിലായിരുന്നു അഫാനെ പാർപ്പിച്ചിരുന്നത്. അവിടെ നിന്നും ടി വി കാണാനായി ഇറക്കിയ സമയത്തായിരുന്നു തന്ത്രപരമായി അഫാൻ ഇത്തരത്തിലൊരു നീക്കം നടത്തിയത്. അത് ഉടൻ തന്നെ വാർഡൻ കണ്ടെത്തുകയും അങ്ങനെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയുമായിരുന്നു. നിലവിൽ കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതികരണങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ കുടുംബവുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ല. ഗുരുതരമായി തുടരുന്ന സ്ഥിതിഗതികൾ തന്നെയാണ് അഫാന്റെ അഫാന്റെ നിലവിലെ അവസ്ഥ.
ആ സാരംഗ്, അതോടൊപ്പം തന്നെ നമുക്കൊരു പക്ഷേ അത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ വന്നിട്ടുണ്ടാവില്ല. പക്ഷെ നേരത്തെ തന്നെ ആത്മഹത്യാ പ്രവണതയുള്ള ഒരാൾ അത് ഒരിക്കൽ സംഭവിക്കുകയും ചെയ്തത്, അതുകൊണ്ട് തന്നെ ജയിൽ മുറിയിൽ വീണ്ടും ആത്മഹത്യക്ക് ശ്രമിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഇതിലൊരു കൃത്യമായിട്ടുള്ള ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അത് പ്രതിയാണെങ്കിൽ പോലും അയാളുടെ ജീവന് കൃത്യമായ സുരക്ഷ കൊടുക്കേണ്ട ഉത്തരവാദിത്തം അധികൃതർക്കുണ്ടല്ലോ. ആ തരത്തിലുള്ള വിലയിരുത്തലുകളുണ്ടോ എവിടെന്നെങ്കിലും?
നിലവിൽ വകുപ്പ് തല അന്വേഷണം പ്രഖ്യാപിച്ചു എന്നൊന്നും നമുക്ക് ലഭിക്കുന്നില്ല, വിവരങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും നടപടിക്രമങ്ങളിലേക്ക് എന്ത് തന്നെയായാലും പോലീസ്, ജയിൽ പോലീസ് കടന്നിട്ടുണ്ട്. അഫാൻ തുടക്കത്തിൽ തന്നെ ആത്മഹത്യ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പ്രത്യേക നിരീക്ഷണമുള്ള യു ടി ബ്ലോക്കിലേക്ക് അഫാനെ മാറ്റിയത്. പക്ഷെ അവിടെ നിന്നും അഫാൻ പലതവണ ഇതിനു മുൻപും, അതായത് ജയിലിനകത്തു തന്നെ ആത്മഹത്യ ഭീഷണി മുഴക്കിയതിനെ തുടർന്ന് പ്രത്യേക നിരീക്ഷണം, അവിടെ തന്നെ പ്രത്യേക നിരീക്ഷണത്തിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ശ്രമം നടത്തിയത്. അത് ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള ഒരു വീഴ്ചയായി തന്നെ നിലവിൽ കണക്കാക്കാം. കാരണം ഇത്രയും പ്രമാദമായ തിരു തലസ്ഥാന നഗരത്തിൽ അഞ്ച് ഇത്രയും അധികം പേരെ, കുടുംബത്തിലെയും കാമുകിയെ അടക്കമുള്ള ഇത്രയും അധികം പേരെ കൊലപ്പെടുത്തിയ കേസിൽ ഒരു പ്രമാദമായ ഒരു കേസിൽ പ്രതിയാണ് ഇത്തരത്തിലൊരു ആത്മഹത്യാ ശ്രമം നടന്നത്. അതായത് ആ ഉപ്പയുടെ ഉമ്മയായ സൽമാ ബീവിയെ കൊലപ്പെടുത്തിയ കേസിലെ കുറ്റപത്രം കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുൻപേ നെടുമങ്ങാട് ഫസ്റ്റ് ക്ലാസ് മജി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ച് രണ്ട് ദിവസം കഴിയുമ്പോഴാണ് വീണ്ടും രണ്ടാമത് അഫാൻ ഒരു ആത്മഹത്യാ ശ്രമം നടത്തുന്നത്. അതായത് ഒരു കൊലപാതകത്തിലെ നടപടിക്രമങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചിട്ടേ ഉള്ളൂ. ഇനിയും മറ്റു കൊലപാതകങ്ങളുണ്ട്, അതിന് പിന്നിലുള്ള മോട്ടീവും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരാനുണ്ട്, ഈ കുറ്റം തെളിയിക്കേണ്ടതുണ്ട്. പോലീസ് നടപടിക്രമങ്ങൾ പകുതി പോലും ആയിട്ടില്ല. അതിനിടയിലാണ് വിചാരണ തടവിൽ നിൽക്കുന്ന സമയത്ത് പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നും ഇത്തരം സംഭവം ഉണ്ടാകുന്നത്. ജയിൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന തരത്തിലുള്ള അന്വേഷണങ്ങളും മറ്റും ഇനിയും നടക്കാനുണ്ട്. നിലവിൽ അഫാന്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് മുൻപിലുള്ള പ്രധാന വെല്ലുവിളി. അതിനുശേഷമായിരിക്കും ഇത്തരത്തിലൊരു സംഭവം എങ്ങനെ കൂടുതൽ വിശദമായ അന്വേഷണത്തിൽ കണ്ടെത്താനാവുകയുള്ളൂ.
ആ ഒരിക്കൽ കൂടി സാരംഗ്, നമുക്കത് ക്ലിയർ ആയിട്ട് പറയാൻ കഴിയില്ലെങ്കിൽ പോലും ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറായി അഫാൻ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ തുടരുന്നു എന്നുള്ള വാർത്ത വരുന്നു. ഏതെങ്കിലും സുഹൃത്തുക്കളോ അല്ലെങ്കിൽ അഫാന്റെ ഏതെങ്കിലും അകന്ന ബന്ധുക്കളോ ആരും അങ്ങനെ ആരും അഫാനെ തേടി അവിടെ എത്തുന്നതേ ഇല്ല. അത്തരം ഒരു അന്വേഷണങ്ങളൊന്നും ഇവിടെ ഉണ്ടാ ഉണ്ടായിട്ടേ ഇല്ല അല്ലെ?
ഇല്ല, ഒരിക്കലുമില്ല. നമ്മൾ ഇന്നലെ ആശുപത്രി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് പോലും അത്തരത്തിലുള്ള അന്വേഷണങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ആശുപത്രിയിൽ അന്വേഷിച്ച് വരികയോ നിലവിലെ ആരോഗ്യ ആരോഗ്യനില എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് സുഹൃത്തുക്കൾ പോലും, കുടുംബാംഗങ്ങളോ സുഹൃത്തുക്കളോ ആരും തന്നെ ആശുപത്രിയിൽ എത്തിയിട്ടില്ല എന്നാണ് ആശുപത്രി അധികൃതരും മറ്റും നമുക്ക് തരുന്ന വിവരം. കാരണം അതിക്രൂരമായ കൊലപാതകം, കുടുംബാംഗങ്ങൾ, അനി അനുജൻ, ചെറിയ അനുജൻ ഉൾപ്പെടെ കാമുകിയും ഉമ്മയെ കൊല്ലാനടക്കം ശ്രമിച്ച ഒരു പ്രതിയെ അന്വേഷിച്ച് കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും എത്താത്തത് സ്വാഭാവികമായിട്ട് മാത്രമാണ് പോലീസുകാരും അതേപോലെ ആശുപത്രി അധികൃതരും കാണുന്നത്. കാരണം രണ്ടാമത്തെ തവണയാണ് അഫാൻ ഇങ്ങനെ ഒരു ശ്രമം നടത്തുന്നത്. അപ്പൊ തന്നെ കുടുംബാംഗങ്ങളുടെ ഭാഗത്തുനിന്നും സുഹൃത്തുക്കളുടെ ഭാഗത്തുനിന്നും അത്തരത്തിൽ ഒരു പ്രതികരണമോ അല്ലെങ്കിൽ ഒരു അന്വേഷണമോ കാര്യങ്ങളോ നിലവിൽ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല.
റൈറ്റ്, സാരംഗാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും ആ വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ ആത്മഹത്യക്ക് ജയിലിൽ ആത്മഹത്യക്ക് ശ്രമിച്ച് അതീവ ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുകയാണ്.